നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമുക്കിന്ന് രസതന്ത്രത്തിലെ ആസിഡുകൾ ആൽക്കലികൾ എന്ന ഭാഗത്തിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസറുകൾ നോക്കാം. ഓക്കെ, ഒരു ലായനി ആസിഡാണോ ആൽക്കലിയാണോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെ? പി എച്ച് മൂല്യം അനുസരിച്ച്. പി എച്ച് സ്കെയിൽ കണ്ടുപിടിച്ചതാര്? സോറൻസൺ. സൊറൻ സോറൻസൺ എന്നും ആണ് മുഴുവൻ പേര്, നമുക്ക് സൊറൻസൺ എന്ന് പറഞ്ഞാലും മതി. പി എച്ച് മൂല്യം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വിലകളാണ്. പി എച്ചിൻ്റെ പൂർണ്ണരൂപം പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ, അതായത് ഹൈഡ്രജൻ്റെ വീര്യമാണ് കാണിക്കുന്നത് പി എച്ച് മൂല്യം. പി എച്ച് മൂല്യം ഒന്ന് മുതൽ ഏഴ് വരെയുള്ളത്, ഏഴിന് മുകളിൽ നിന്ന് ഇവിടെ എഴുതിയേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന് അങ്ങനെയുള്ളതെല്ലാം ആൽക്കലികൾ. ഇപ്പോൾ ഒരു ലായനിയുടെ പി എച്ച് മൂല്യം അഞ്ചാണെന്ന് പറഞ്ഞാൽ ആ ലായനി ആൽക്കലി ആയിരിക്കും. പി എച്ച് മൂല്യം ഏഴ് മുതൽ പതിനാല് വരെയുള്ളത്, ഏഴിന് താഴെ എന്ന് പറയുമ്പം എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. ഒരു ലായനിയുടെ പി എച്ച് മൂല്യം പതിനൊന്നാണെങ്കിൽ ആ ലായനി ആസിഡ് ഗുണമുള്ളതായിരിക്കും. അപ്പം ഏഴിന് മുകളിലേക്കുള്ളത് ആൽക്കലികളും ഏഴിന് താഴേക്കുള്ളത് ആസിഡുകളുമാണ്. ഓക്കെ, ഒരു വസ്തു ആസിഡാണോ ആൽക്കലി അതായത് ബേസ് ആണോ എന്ന് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സൂചകത്തിന് ഉദാഹരണം. സൂചകങ്ങൾ ഒന്നിൽ കൂടുതലുണ്ട്. ഇവിടെ ലിറ്റ്മസ് പേപ്പറാണ് ഒരു ഉദാഹരണമായി എടുത്തേക്കുന്നത്. ഫിനോഫ്തലിൻ, മീതൈൽ ഓറഞ്ച് ഇതൊക്കെ സൂചകങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പം ആസിഡാണോ ആൽക്കലിയാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ലിറ്റ്മസ് പേപ്പർ എന്ന സൂചകമാണ് ഉപയോഗിക്കുന്നത്. ലിറ്റ്മസ് പേപ്പർ രണ്ട് തരമുണ്ട്, നീല ലിറ്റ്മസ് പേപ്പറും ചുവന്ന ലിറ്റ്മസ് പേപ്പറും. ആസിഡിൽ നീല ലിറ്റ്മസ് ചുവപ്പാകും, ബേസിൽ ചുവന്ന ലിറ്റ്മസ് നീലയാകും. അതായത് ഒരു ആസിഡ് ലായനിയിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ ആ നീല ലിറ്റ്മസ് പേപ്പർ പെട്ടെന്ന് ചുവപ്പായി മാറും. എന്നാൽ ഒരു ബേസിൽ, അതായത് ഒരു ആൽക്കലിയിൽ ചുവന്ന ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ ആ ചുവന്ന ലിറ്റ്മസ് പേപ്പർ പെട്ടെന്ന് നീലയായി മാറും. അങ്ങനെയാണ് ആസിഡാണോ ആൽക്കലിയാണോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ഇനി രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രാസവസ്തു ഏതാണ്? Sulphuric acid, H two S O four. ഇത് എൽ പി യു പിക്കും എൽ ജി എസിനും പിന്നെ എൽ ഡി സിക്കും ഒക്കെ വന്നിട്ടുള്ളതാണ്. മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രാസവസ്തു ഏതാണെന്ന് ചോദിച്ചാൽ സൾഫ്യൂറിക് ആസിഡ്. ഇനി സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ് സൾഫ്യൂറിക് ആസിഡ്. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ് സൾഫ്യൂരിക് ആസിഡ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ മേഘപടലമുള്ള ഗ്രഹം ശുക്രൻ. അതായത് ശുക്രനിൽ ഏത് ആസിഡിൻ്റെ സാന്നിധ്യമാണുള്ളത് ചോദിച്ചാൽ സൾഫ്യൂരിക് ആസിഡിൻ്റെ.
ഇനി സൾഫ്യൂറിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയുടെ പേര് സമ്പർക്ക പ്രക്രിയ. ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്ന ആ പ്രക്രിയയുടെ പേര് ഹേബർ പ്രക്രിയ എന്നാണ്. സൾഫ്യൂറിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയുടെ പേര് സമ്പർക്ക പ്രക്രിയ. മറന്നു പോകണ്ട, സമ്പർക്ക പ്രക്രിയ സൾഫ്യൂരിക് ആസിഡിനും ഹേബർ പ്രക്രിയ അമോണിയ നിർമ്മിക്കുന്നതിനും. ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ അത്. ഇനി മനുഷ്യൻ്റെ ആമാശയത്തിലുള്ള ആസിഡ്, നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്, അതായത് H C L, hydrochloric acid H C L. ഇനി സൾഫ്യൂറിക് ആസിഡ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം വനേഡിയം പെൻറ്റോക്സൈഡ്. ഉൾപ്രേരകം എന്ന് പറഞ്ഞാൽ ഒരു രാസപ്രവർത്തനത്തിൻ്റെ വേഗത നിയന്ത്രിക്കുന്ന ഘടകം, അതായത് രാസപ്രവർത്തന വേഗത കൂട്ടുന്നതോ അല്ലെങ്കിൽ രാസപ്രവർത്തന വേഗത കുറയ്ക്കുന്നതോ ആയിട്ടുള്ളൊരു ഘടകം. ഒരു രാസപ്രവർത്തനം വേഗത്തിൽ നടക്കണമെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ചേർത്ത് കൊടുക്കുന്ന വസ്തുവാണ് ഉൾപ്രേരകം. ഈ ഉൾപ്രേരകം ഒരിക്കലും രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കാറില്ല. രാസപ്രവർത്തനത്തിൻ്റെ വേഗത കൂട്ടുകയോ കുറയ്ക്കുകയോ ആണ് ചെയ്യുന്നത്. ഇനി ഏറ്റവും ആദ്യം കണ്ടുപിടിച്ച ആസിഡ് അസറ്റിക് ആസിഡ്. വായുവിൽ പുകയുന്ന ആസിഡ് നൈട്രിക് ആസിഡ്. ഹിപ്നോട്ടിസത്തിന് ഉപയോഗിക്കുന്ന ആസിഡ്, ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന acid barbituric acid, bar barbituric acid. ഇനി ഏറ്റവും മധുരമുള്ള ആസിഡ് സൂക്രോണിക് ആസിഡ്. പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡ്. ഏറ്റവും ലഘുവായ അമിനോ ആസിഡ് ഗ്ലൈസിൻ. ആസ്പിരിൻ ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റൈൽ സാലിസിലിക് ആസിഡ്. ഉറുമ്പിൻ്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഫോമിക് ആസിഡ്. ഫോമിക് ആസിഡിൻ്റെ രാസപരമായിട്ട് പറയുന്ന പേര് മെത്തനോയിക് ആസിഡ് എന്നാണ്. ഉറുമ്പ് കടിക്കുമ്പോൾ നമുക്ക് വേദന അനുഭവപ്പെടാറില്ലേ? കാരണം ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ള ഫോമിക് ആസിഡ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുമ്പോഴാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. ചോദ്യം ഇങ്ങനെയും വരാം, ഉറുമ്പ് കടിക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നതിന് കാരണം എന്തെന്ന്? ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ള ഒരു ആസിഡ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുമ്പോഴാണെന്ന് എഴുതിയാലും ഉത്തരം ശരിയാണ്. ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ള ഫോമിക് ആസിഡ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്ന് എഴുതിയാലും കറക്റ്റ് ആൻസറാണ്. ഒന്നും കൂടെ നല്ലത് ആ ആസിഡിൻ്റെ പേര് പറഞ്ഞ് പറയുന്നതായിരിക്കും. ഇനി സോഡ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് കാർബോണിക് ആസിഡ്. കാർബോണിക് ആസിഡാണ് സോഡ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നത്. സോഡ വെള്ളം എന്ന് പറയുന്നത് കാർബൺ ഡയോക്സൈഡ് വെള്ളത്തിൽ ലയിപ്പിക്കുന്നതാണ് സോഡ വാട്ടർ. അതായത് ഉന്നതമായ മർദ്ദം പ്രയോഗിച്ച് പിന്നെ ജലത്തിനകത്തേക്ക് വാതകാവസ്ഥയിലുള്ള കാർബൺ ഡയോക്സൈഡ് ലയിപ്പിക്കുമ്പം നമുക്ക് കിട്ടുന്ന ആസിഡാണ്, നമുക്ക് കിട്ടുന്ന ഇതാണ് കാർബോണിക് ആസിഡ്. അതിന് നമ്മൾ സാധാരണ പറയുന്ന സോഡ വെള്ളം.
Soda water. ഇനി മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന acid hydrocyanic acid, hydrocyanic acid. Oil of vitriol എന്നറിയപ്പെടുന്ന acid sulphuric acid. Oil of vitriol എന്നറിയപ്പെടുന്ന ആസിഡ് സൾഫ്യൂറിക് ആസിഡ്. ഇനി സ്പിരിറ്റ് ഓഫ് സാൾട്ട് എന്നറിയപ്പെടുന്ന acid hydrochloric acid. Spirit of salt എന്നറിയപ്പെടുന്നത് ഹൈ പിന്നെ hydrochloric acid. Spirit of nitre എന്നറിയപ്പെടുന്നത് നൈട്രിക് ആസിഡ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഇവിടെ നമ്മൾ മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഹൈഡ്രോസയാനിക് ആസിഡ് എന്ന് പറഞ്ഞല്ലോ, അതിന് വേറൊരു പേരും കൂടിയുണ്ട്. ഇതിന് മുന്നേ ഒരു ഷോർട്സിൽ ഞാൻ പറഞ്ഞിരുന്നു, പ്രൂസിക് ആസിഡ് എന്ന്. ഓക്കെ, അപ്പം ഏകദേശം എല്ലാ ചോദ്യങ്ങളൊന്നും ആയിട്ടില്ല. ആസിഡും ആൽക്കലിയും എന്ന വിഭാഗത്തിലെ കുറച്ച് ഏതാനും കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മളിന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ബാക്കിയുള്ളവ പുറകെ വരുന്നതായിരിക്കും. ഇനി ഭൗതികശാസ്ത്രം, അതായത് ഫിസിക്സിൻ്റെയും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.